السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം 201. അഖീഖയുടെ അസ്ലു സുന്നത്ത് ലഭിക്കാൻ ഒന്നുകിൽ ഒരു ആടിനെ അറവ് നടത്തി കൊടുക്കണം, അതല്ലെങ്കിൽ ഒട്ടകത്തിൻ്റെയോ മാടിൻ്റെയോ ഏഴിലൊന്ന് ഷെയർ എടുക്കണം. ഏഴിലൊന്ന് ഷെയർ എടുക്കുക എന്ന് പറയുമ്പോൾ ഏഴാളുകൾക്ക് വേണമെങ്കിൽ അവരുടെ ഓരോ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു മാടിനെ ഓരോരുത്തരും അഖീഖ ഉദ്ദേശിച്ചുകൊണ്ട് അറവ് നടത്തിയാൽ ഓരോരുത്തർക്കും ഏഴിലൊന്നിൻ്റെ ഷെയർ ലഭിക്കുന്നത് കൊണ്ട് എല്ലാവരുടെയും അഖീഖ സ്വഹീഹായി കിട്ടും. ഇനി അതല്ല, ഒരാൾ തന്നെ തൻ്റെ 7 മക്കൾക്ക് വേണ്ടി ഒരു മാടിനെ അറവ് നടത്തുന്നു. 7 പേർക്കും കൂടെ ഏഴാളുകളുടെയും കൂടെ അഖീഖ ഉദ്ദേശിക്കുന്നു. അങ്ങനെ ആകുമ്പോഴും അവർക്ക് ഏഴാളുകൾക്കും അഖീഖ അറവ് നടന്നതായി പരിഗണിക്കപ്പെടും. ഏഴാളുകൾ വരെ ആവാം എന്ന് മാത്രമേ ഉള്ളൂ, 7 ആളുകൾ തന്നെ ആവണമെന്നില്ല. അപ്പോൾ ഒരാൾക്ക് 2 കുഞ്ഞുങ്ങളുടെ അഖീഖ നിർവഹിക്കാനുണ്ട്. എന്നാൽ ഒരു മാടിനെ അറവ് നടത്തിയാൽ മതി. അപ്പോൾ പകുതി ഒരാളുടേതും മറ്റേ പകുതി മറ്റേ ആളുടേതുമായി പരിഗണിക്കപ്പെടും. അതേസമയം 2 കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു ആടിനെ അറവ് നടത്തിയാൽ മതിയാകില്ല. കാരണം ഒരു ആട് ഒരു കുഞ്ഞിന് മാത്രമേ മതിയാവുകയുള്ളൂ. അതോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ്, 7 ആളുകൾ ഷെയർ ചേർന്ന് ഒരു മാടിനെ അറവ് നടത്തുന്നു. പക്ഷേ ഒരാൾ മാത്രമേ അഖീഖ ഉദ്ദേശിച്ചിട്ടുള്ളൂ, ബാക്കിയുള്ളവർ പല ഉദ്ദേശ്യങ്ങളാണ്. എന്നാലും അഖീഖ ഉദ്ദേശിച്ചുകൊണ്ട് ആ അറവിൽ ചേർന്ന ആളിൻ്റെ ആ ഇടയിലൊന്ന് അഖീഖയായി തന്നെ പരിഗണിക്കപ്പെടുന്നതാണ് എന്നുള്ളതാണ്. അപ്പോൾ ഒരു മാടിനെ അറവ് നടത്തുമ്പോൾ 7 ആളുകൾ ഷെയറാവുന്നു, ഓരോ ആളുകളും വ്യത്യസ്തമായ ഉദ്ദേശ്യങ്ങൾ വെക്കുന്നു. ഒരാൾ മാത്രം അഖീഖ എന്ന് ഉദ്ദേശിക്കുന്നു. എന്നാലും അയാളുടെ അഖീഖ അഖീഖയായി തന്നെ പരിഗണിക്കപ്പെടും. സാധാരണ ഉദ്ഹിയ്യത്ത് കർമ്മം നിർവഹിക്കുന്നിടത്ത് എല്ലാവരും ഉദ്ഹിയ്യത്ത് ഉദ്ദേശിക്കുന്ന കൂട്ടത്തിൽ ഒരാൾ മാത്രം അഖീഖ ഉദ്ദേശിക്കുമ്പോൾ അയാളുടേത് അഖീഖയായി പരിഗണിക്കപ്പെടും എന്നതുപോലെ.
മറ്റുള്ളവരെല്ലാം എന്ത് ഉദ്ദേശിച്ചാലും തൻ്റെ ഉദ്ദേശ്യം അഖീഖയാണെങ്കിൽ ആ ഉദ്ദേശത്തോടു കൂടെ ഈ മൃഗത്തെ അറവ് നടത്തിയിട്ടുണ്ടെങ്കിൽ ഇത് അഖീഖയായി പരിഗണിക്കപ്പെടും എന്ന് ചുരുക്കം. ഇത്രയും കാര്യങ്ങൾ അഖീഖയുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് നന്നാവും. കാരണം ചില സന്ദർഭങ്ങളിൽ നമുക്ക് ഈ മസ്അലകളൊക്കെ ഉപയോഗപ്പെട്ടേക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഇബാദത്തുകൾ കുറ്റമറ്റ രീതിയിൽ നിർവഹിക്കാനുള്ള അറിവും കഴിവും തൗഫീഖും നമുക്കെല്ലാവർക്കും ഏറ്റിത്തരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.